വിശ്വസത്ത്വത്തിൽ സൃഷ്ടി പ്രകടിതമായതെങ്ങിനെ? യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നാൽപ്പത്തിയാറ് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. വിവർത്തമേവ ധാവന്തി നിര്യുവർത്താനി സന്തി ച ചിദ്വേദിതാനി സർയാണി ക്ഷണാത് പിണ്ഡീഭവന്തി ച. വസിഷ്ഠൻ പറഞ്ഞു, ഉറങ്ങിക്കിടക്കുന്നവന്റെ ഉള്ളില് സ്വപ്നങ്ങള് പ്രത്യക്ഷമാവുന്നത് പോലെ അവിച്ഛിന്നമായ വിശ്വാസ വിശ്വാസത്തില് സൃഷ്ടി പ്രകടിതമാ പ്രകടിതമായതെങ്ങനെ എന്ന് ഞാൻ വിശദമാക്കാം. ശാശ്വത ഭാസുരമായ അനന്താവബോധത്തില് നിന്ന് സ്വയം ഉദ്ഭൂതമാണ് ഈ പ്രപഞ്ചം. ആ സത്തയില് സ്വയം അറിവിന്റെ വസ്തു ആത്മാവ് അതിനെ സ്വരൂപത്തെക്കുറിച്ച് ആരാഞ്ഞതിന്റെ ഫലമായി ആകാശം എന്ന ഇടം സംജാതമായി. കാലമേറെ കഴിഞ്ഞ് സൃഷ്ടിബോധം അനന്തസത്തയില് ശക്തി പ്രാപിക്കെ ശക്തി പ്രാപിക്കെ ജീവനായി വിശ്വാത്മാവ് ഹിരണ്യഗർഭം അതില് നിന്നുദ്ഭൂതമായി. അനന്തത അതിൻ്റെ പൂർണ്ണമായ പൂർണ്ണതയെ വെടിഞ്ഞ് സ്വയം ജീവാത്മാവായി പരിമിതപ്പെട്ടതുപോലെ ആയിരുന്നു. അപ്പോൾ ബ്രഹ്മം മാറ്റം ഏതുമില്ലാതെ അനന്തമായി തന്നെ നിലകൊണ്ടു. ആകാശത്തിലെ ശബ്ദം സ്വയമേവ മറ്റൊ മാറ്റൊലി കൊണ്ട് പിന്നീട് ജീവനില് തുടർ സൃഷ്ടി സൃഷ്ടിക്ക് നിവാര്യമായ തുടർന്ന് സൃഷ്ടിക്ക് നിവാര്യമായി മായ അഹങ്കാരം ഉണർന്നു. അതേസമയം കാലവും ഉണ്ടായി. ഇതെല്ലാം ഉണ്ടാവുന്നത് അനന്തതയില് യാഥാർത്ഥ്യത്തിലുണ്ടായ വ്യതിയാനങ്ങളാ വ്യതിയാനങ്ങളായല്ല, ഹിരണ്യഗർഭത്തിലെ സൃഷ്ടി സൃഷ്ട്യുന്മുഖ ചിന്തയില് മാത്രമാണ് ഈ സൃഷ്ടി. അതേപോലെ സൃഷ്ടി വിചാരത്തില് വായു ഉണ്ടായി, വേദങ്ങളും പിന്നീടുണ്ടായി. ഇതിനെയെല്ലാം വലയം ചെയ്യുന്ന ബോധം ജീവാത്മാവായി മറ്റെല്ലാവിധ ഭൂതങ്ങൾക്കും കാരണമായി. നിവാസികളോട് കൂടിയ പതിനാല് തരം ജീവിത ജീവിത അസ്തിത്വങ്ങളുണ്ട്. അവയും ബോധത്തിന്റെ സർഗസൃഷ്ടികളാണ്. ഈ ബോധം ഞാൻ വെളിച്ചം എന്നാലോചിക്കെ പ്രകാശസ്രോതസ്സുകളായ സൂര്യനും മറ്റും ഞൊടിയിടയിൽ സൃഷ്ടമായി. അതുപോലെ ജലം, ഭൂമി സൃഷ്ടിക്കപ്പെട്ടു. ഈ അടിസ്ഥാന ഘടകങ്ങളിൽ, അതായത് പഞ്ചഭൂതങ്ങള്, ഒന്നിന്മേൽ ഒന്നിനൊന്നിന്മേലും തിര തിരിച്ചും പ്രവർത്തനം തുടങ്ങി. അവ ക്രമത്തില് അനുഭവങ്ങളും അനുഭവിക്കുന്നവരുമായി മാറി. സമുദ്രോപരി കാണുന്ന വർത്തുളമായ അലകൾ പോലെ സകലമാന സൃഷ്ടികളും അങ്ങനെ ഉണ്ടായി. വിശ്വപ്രളയത്തിന് മുമ്പ് വേർതിരിച്ച് വിടർത്തിയെടുക്കാനാവാത്തവണ്ണം ആ ഘടകങ്ങൾ പരസ്പരം നൂലിഴ പാകിയിരുന്നു. ഈ പ്രകടിത വസ്തുക്കൾ പഞ്ചഭൂതങ്ങൾ എപ്പോഴും മാറ്റങ്ങൾക്ക് വിധേയമാവുമ്പോഴും ആ പരമസത്തയ്ക്ക് മാറ്റമൊന്നുമില്ല. ബോധവുമായി നിരന്തര ബന്ധം കൊണ്ട് ഘടകവസ്തുക്കൾ ക്ഷണത്തില് കൂടുതൽ പ്രത്യക്ഷ സ്വഭാവമുള്ള ഭൗതിക വസ്തുക്കളായിത്തീരുന്നു. എങ്കിലും ഇതെല്ലാം ആ അനന്തബോധം തന്നെയാണ്. അത് മാറ്റങ്ങൾക്ക് വിധേയമല്ല.